അപ്പോൾ നമ്മളിതാ രാവിലെ പോത്തും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്ത് മേയുന്നുണ്ട്. അപ്പം നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളല്ലെങ്കിൽ ഈവനിങ്ങാണ് കൊണ്ടുവരിക. ഇതാണ്ട് അപ്പോൾ നല്ല വെയിലായി തുടങ്ങി. അപ്പോൾ പോത്തുകളതാ മേഞ്ഞ് മേഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മുടെ പോത്തുകൾ കണ്ട പുല്ല് നന്നായിട്ട് കടിച്ച് പറിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. രാവിലെ ഇപ്പോൾ നന്നായി മേയുന്നുണ്ട്. ഇപ്പോൾ മേത്ത് വളവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ ആ സൈഡ് കഴുകാൻ കൊണ്ടുപോകണതാണ്. ഇപ്പോൾ ചളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിവിടെ തന്നെ മേയ്ക്കുന്നത്. അതിൽ നിന്ന് മേയുന്നുമുണ്ട്. കാരണം പുല്ല് അവർക്ക് കിട്ടുന്നില്ലല്ലോ, ഈ മേയുന്ന സമയത്ത് മാത്രമാണ് പുല്ല് കിട്ടുന്നത്. പിന്നെ നമ്മളിപ്പോൾ പച്ചക്കറി വേസ്റ്റ് നമുക്കിപ്പോൾ ഓരോടെ നിന്ന് കിട്ടണമുണ്ട്, പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേശ്ശെ പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തക്കൂട്ടന്മാർ, നമ്മുടെ പോത്തപ്പന്മാർ ഇതാ മേയുന്നുണ്ട് ഗൈസ്. മിക്കോ അവിടെ കളിയാണ്. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മേയട്ടെ ഗൈസ്. നമ്മളിതാ പോത്തിനെ മേയിച്ചിട്ട് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തുകളിതാ മേയിച്ച് നമ്മൾ ആട്ടിക്കൊണ്ട് പോവാണ്. അവിടെ ഫുൾ ചളിയാണ്. അപ്പോൾ ഒരു ചളിക്ക് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ നമ്മൾ പോത്തിനെ വൈകുന്നേരത്തെ കഴുകാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കഴുകുന്നില്ല. നടക്കടാ. എന്താണ് നമ്മുടെ ഗുണ്ടൻ. നടക്ക് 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 നടക്ക്. ഗുണ്ടൻ്റെ ഒരു പ്രത്യേക നോട്ടമാണ് കണ്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മുഴുവൻ കൊമ്പുണ്ടാക്കി ഞാൻ പിന്നെ ചളിയിൽ. അമ്മേ, വടിയില്ലാലേ, വടിയുണ്ടെങ്കിലേ ആട്ടിയേ പോവുള്ളൂ. പിന്നെ അപ്പുഞ്ഞ് പേടിയുള്ളൂ.
അവിടെ പൂന്തോട്ടം.
അമ്മേ, ഇവിടെ ഫുള്ളും ചെളികളാണ്. എന്നിട്ട് പിന്നെ ഇതിൽ കൂടെ റൊട്ടേറ്റ് ചെയ്തിട്ട് പോവുള്ളൂ. ഇതാണ്ട് ഈ ടവറിൻ്റെ താഴേക്കാണ് ഇവർ മേയുക. നമ്മൾ രാവിലെ പോത്ത് മേയ്ക്കാൻ ഇവിടേക്ക് ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഈവനിങ് ആണ് എപ്പോഴും വിടുക. അവർ പിന്നെ അവിടെ ഒന്നും മേയാനില്ലാത്തതുകൊണ്ട് ഈ ഭാഗത്തേക്കാണ് വരുന്നത് ഗൈസ്. അതുകൊണ്ട്
അഭയം.
മിക്കു ബസ് ബസ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പോത്തുകളെ വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് തവിട് കൊടുക്കാം. ഭയങ്കര വെയിൽ കേട്ടോ, വീഡിയോ ഒന്നും അതുകൊണ്ട് ഭയങ്കര ക്ലിയർ ഇല്ല. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാരെയും കൊണ്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പോത്തപ്പൻ നടക്കുന്നുണ്ട്, വേറെ പോത്തുകൾ വരുന്നുള്ളൂ കേട്ടോ. പോത്തപ്പന്മാർ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഗുണ്ടം പോത്ത് ഫ്രണ്ടിലും പോകുന്നുണ്ട്. അവർക്ക് പോയിട്ട് നമുക്ക് തവിട് കൊടുക്കാൻ കഴിയും. വെയിലായതുകൊണ്ട് ഭയങ്കര ഗ്ലെയർ അടിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട ഗുണ്ടച്ചേ, ഗുണ്ട നടക്ക് നടക്കടാ. എന്താ അവർ ബാക്കിൽ വരുന്നുണ്ട്, എൻ്റെ അവന്മാർ ബാക്കിലും വരുന്നുണ്ട്. ഓരോരോടെ നിന്ന് നിന്നിട്ടാണ് അവർ വരുന്നത്. ബാ നോക്ക്, ഈ പൂച്ചെടികളുടെ ഇടയിൽ കൂടെ വരുന്നുണ്ട് പോത്തപ്പന്മാര്. ബാ ഗുണ്ടനെ ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗുണ്ടൻ അതിൻ്റെ ഇടയിൽ പോയി പെട്ടു. എന്താ ഒരാൾ മുളൻ്റെ തിന്നണു, ഒരാൾ അവിടെ പുല്ല് തിന്നുന്നുണ്ട്. ബാ ബാ അവർ നോക്ക്, അതിൻ്റെ ഇടയിൽ നിന്ന് മീനുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിതാ പോത്തിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകണേ ഗൈസ്. ബാ ബാ ബാടാ ബാ. അവരവിടെ എന്തോ ഒരു പ്രത്യേകതരം ചെടി ഇല എന്തോ തിന്നുന്നുണ്ട് കേട്ടോ. ഇവനതാ തിരിച്ചു പോകുന്നുണ്ട്. ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.